ഞങ്ങള് വിളി തുടങ്ങിയാലോന്ന് ആലോചിക്കാം ആയത്തിലോട് ഗോവാലേട്ടടുത്തേക്ക് ഒപ്പം വിളിയോട് വിളിയാ പിന്നെ അവിടെ ഒരു ഭാര്യ കിണർ കെട്ടി അലമ്പായി കൊണ്ടിരിക്കുക ഇന്ന് പോയിട്ട് കാര്യങ്ങൾ തൊന്ന് പറഞ്ഞ് മനസ്സിലാക്കുക അനക്കാകുമ്പോൾ ഇന്ത്യക്ക് അറിയാലോ ഒരു വശവശം കണ്ടു നോട്ടം വെച്ചു പട്ടി എന്റെ പെണ്ണുങ്ങളെ ഈ ബംഗളിയും എന്റെ കല്യാണം മുടക്കാനുള്ള ഇട വന്ന്

എന്തിനാ അഭിനയ അഭിനയാ സെൽഫി എടുത്ത സെൽഫിയാ ഒന്നും അറിയാത്ത പോലെ നോട്ടീസ് ബോർഡില് അത് വെറുതെ ഒരു വെറുതെ എടുക്കാൻ പെരുമാനം എന്തോരം പാടോ കൊള്ളോ കൊക്കോ ഒക്കെ ഉണ്ട് ബോർഡ് അതെ അടുപ്പത്ത് ഞാൻ അങ്ങോട്ട് പറഞ്ഞു കഴിഞ്ഞില്ല തും ഞാനൊന്നോട്ട് പോഞ്ഞല്ലേ തുമ്മിയേ ഞങ്ങള് ജീവിക്കാനാ ഏതാണ്ട് എന്താ ഇവിടെ ഞങ്ങള് പെയിന്റ് അടിക്കാൻ പെയിന്റ് അടിക്കാനോ ഇവിടെയാ പെയിന്റ് അടിക്കാനാ ആര് പറഞ്ഞു ഞാൻ പറ കുറച്ചു ദിവസം ഉണ്ടാവും ഇവിടെ വില കുറഞ്ഞ കളറും എല്ലാം കാണിച്ചു കൊടുക്കാത്രം ഫലിച്ചിട്ട് എന്ന് കളറ് കാണിച്ചു കൊടുക്കാൻ ആ കൊടുക്കമ്മ

അല്ല ുംകൂലേന്നിട്ടുണ്ടോ ഉമ്മില്ലാണ്ട് പിന്നെ രണ്ടും കൂടെ രണ്ടും ഇല്ല എന്നാലും സോപ്പിട്ടു അതൊരു രസാ അതെ കളർ സെലക്ട് ചെയ്തേ ഓ നിങ്ങളെ പെരുമാനിക്കണ്ടെ എനിക്ക് വലിയ പിടുത്തൊന്നുമില്ല

ഇതൊക്കെ അതുപോലെ ചില സംശയങ്ങൾ ഒരു കണക്കിന് എല്ലാം തന്നെ ഞാനാടാ ഈ ലോകത്തുള്ളത് ഇന്നത്തെ കാലത്ത് കല്ലുകൂടിയോ വീടാത്ത ചെക്കന്മാരെ കണ്ടുകിട്ടോ സ്വർണ്ണ പല്ലു ലോകം മിന്നും വേഗത്തിൽ മാറുന്നു പൊതു കണ്ടെത്തലുകളിൽ രാജ്യങ്ങൾ തമ്മിൽ മത്സരിക്കുന്നു പക്ഷേ ഇവിടെ മനുഷ്യർ പുരാതന യുഗത്തിലേക്ക് ഊളിയിടുകയല്ലേ എന്നൊരു ചോദ്യം ഞാൻ ഉന്നയിക്കുകയാണ് അപ്പത്യം ഭക്ഷണ കാര്യങ്ങളൊക്കെ പെരുമാനിയിലെ പത്തിരിയും ആട്ടിറച്ചി വരട്ടിയതും പറയപ്പെത്തിന്റെ നാവിൽ ഇങ്ങനെ വെള്ളം അത് ഭയങ്കര ഫേമസ് അല്ലേ അത് പറഞ്ഞപ്പോഴാ ഇറച്ചി ഏൽപ്പിച്ചിട്ടില്ല ഓർമ്മിക്കണേ

വീടിന്റെ തൊട്ടപ്പുറത്ത് വീട് ഒരു ൊട്ടിക്കേണ്ടി വന്നിട്ടുണ്ട് പിന്നെ കടയിൽ ഇണ്ടാവുന്ന രണ്ട് മേശയുടെ കാലു ഓടിഞ്ഞിട്ടുണ്ട് മേശോട് നൽത്തടിച്ചതാണ് കാര്യം നീ അങ്ങനെ ഇറച്ചി കൊടുത്തോരരുത് എനിക്ക് ഇങ്ങനെ കിട്ടാൻ പഠിക്കലല്ല പണി ഉണ്ടാവൂല അല്ല ഞായറാഴ്ച അല്ലേ പരിപാടി ശനിയാഴ്ച രാത്രി ശനിയാഴ്ച ഒരു ഉത്സവത്തിന് എത്തിയ പോരെ ഓ തിരക്കണ്ടേ അത് വേണ്ട കാശൊക്കെ കാര്യം കഴിഞ്ഞിട്ട് സമാധാനമായിട്ട് കൊടുത്താ മതി എന്താ പൈസ ഇപ്പൊ പറഞ്ഞ പിന്നെ നമ്മളെ കൊച്ചാട്ടം നോക്കുന്ന വാങ്ങിച്ചു

എവളെ കരിയീമ് വിടൂന്ന് എനിക്ക് തോന്നണേല പിന്നെ നീ ഈ മുറ്റത്ത് കിടന്ന് ചുറ്റിക്കറങ്ങാണ്ട് വേഗം വിട്ടോ ഇല്ലെങ്കിലേ കരീമ് വിമാനം പിടിച്ച് ഇപ്പം ഈ മുറ്റത്ത് പറന്നിറങ്ങും മോനോട് ഞാൻ ആരും പട്ടം പറഞ്ഞല്ലേ എനിക്ക് മുജിയായിട്ട് പറഞ്ഞത് ശരിക്കും